ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ വാത്സല്യമുള്ള ദൈവമക്കളെ, കഴിഞ്ഞ ദിവസത്തെ ധ്യാനത്തിൽ നാം ഒരു കുടുംബത്തിൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത് അവിടെ വളർന്നു വരുന്ന മക്കളാണ് എന്ന വിഷയത്തെ സംബന്ധിച്ച് ആത്മീകമായി ചിന്തിക്കുകയും ധ്യാനിക്കുകയും അവർക്കു വേണ്ടി നാം പ്രാർത്ഥിക്കുകയും ചെയ്യുകയുണ്ടായി. ആ വചന ധ്യാനം ശ്രവിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ കാണിച്ച ആ വലിയ മനസ്സിന് ദൈവസന്നിധിയിൽ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും തീരം എന്ന യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ദൈവ ഇഷ്ടത്താൽ ഇന്ന് ഈ വെള്ളിയാഴ്ചയുടെ പകൽക്കാലവും വീണ്ടും നമുക്കൊരുമിച്ച് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും സ്വർഗം നൽകിയ ഈ സമയത്തെ ഓർത്ത് നമുക്ക് തമ്പുരാനോട് നന്ദി പറയുകയും സ്തുതിക്കുകയും ചെയ്യാം. പ്രിയ ദൈവമക്കളെ, ഇന്ന് അല്പസമയത്തെ ധ്യാന ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന തിരുവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യമാണ്. കുരുടനായ പരീശനെ, കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടതിനു മുൻപേ അവയുടെ അകം വെടിപ്പാക്കുക എന്ന ഈ തിരുവചനത്തെ ആസ്പദമാക്കി നമുക്ക് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അകത്തെ ശുദ്ധീകരണവും ക്രിസ്തുവിൻ്റെ വിളിയും നമ്മുടെ പരിവർത്തനവും, അതാണ് ഈ ധ്യാനവാക്യത്തിൻ്റെ പൊരുൾ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, മനുഷ്യൻ്റെ ആന്തരിക ജീവിതം, അതിൻ്റെ ഒരു ആത്മപരിശോധന, അതിനായിട്ടുള്ള ഒരു പശ്ചാത്താപം, ഇവയാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനം. ഇന്ന് നമ്മുടെ ധ്യാനത്തിന് യേശു നമ്മോട് ചോദിക്കുന്ന, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മെ അസ്വസ്ഥമാക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇവിടെ. ചോദ്യം ഇതാണ്: നമ്മൾ ശുദ്ധരാകാൻ ശ്രമിക്കുന്നത് എവിടെയാണ്? ചോദ്യം ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു. നമ്മൾ ശുദ്ധരാകാൻ ശ്രമിക്കുന്നത് എവിടെയാണ്? പുറത്തുനിന്ന് മാത്രമോ അതോ അകത്തോ?
പരീശന്മാരോട് യേശു കടുപ്പത്തോടെ സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ അത് വെറുപ്പ് കൊണ്ടല്ല, ഒരു പരിവർത്തനത്തിനുള്ള സ്നേഹപൂർണമായ ഒരു ആഹ്വാനമാണ് അത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെയാണ് യേശു തമ്പുരാൻ ഈ വചനത്തിലൂടെ നമ്മോടും സംസാരിക്കുന്നത്. വചനം ദൈവമാണ്, ഓർത്തുകൊള്ളുക. ആമേൻ. പുറം ഭംഗിയുള്ളതും അകം ശൂന്യവും. പരീശന്മാർ നിയമം കൃത്യമായി പാലിച്ചു. പ്രാർത്ഥന, ഉപവാസം, ദശാംശം ഇവയെല്ലാം അവർക്കുണ്ടായിരുന്നു. പക്ഷേ യേശു പറഞ്ഞു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ടകന്നിരിക്കുന്നു. മാനുഷിക കൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നതുകൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നാണ്. അതാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 15-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ നാം കാണുന്നത്. പ്രിയമുള്ളവരെ, ഒരർത്ഥത്തിൽ നമ്മളും ഇന്ന് അതുതന്നെയല്ലേ ചെയ്യുന്നത്? ഞായറാഴ്ചകളിൽ ദേവാലയത്തിൽ പോകുന്നു, കുരിശു വരയ്ക്കുന്നു, പെരുന്നാളുകൾ ആഘോഷപൂർവം കൊണ്ടാടുന്നു. എന്നാൽ ഹൃദയത്തിനുള്ളിൽ ക്ഷമയില്ല. അഹങ്കാരം, അസൂയ, പ്രതികാരം, ശൂന്യത ഇവയാണെങ്കിൽ നമ്മുടെ വിശ്വാസം പുറം വേഷം മാത്രമേ ആകുന്നുള്ളൂ. കിണ്ടികിണ്ണത്തിൻ്റെ അകം അതെന്താണ്? യേശു തമ്പുരാൻ ഉപയോഗിക്കുന്ന ഉപമ വളരെ ലളിതമാണ് ഇവിടെ. പാത്രത്തിൻ്റെ പുറം നമുക്ക് അത് തിളക്കാം, പക്ഷേ അകത്ത് മലിനമാണെങ്കിൽ അത് ഉപയോഗശൂന്യമാണ്. കിണ്ടികിണ്ണത്തിൻ്റെ അകമെന്നത് നമ്മുടെ ഹൃദയം, നമ്മുടെ ഉപദേശങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനസ്സാക്ഷിയും ഇവയാണ്.
മനുഷ്യന് അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്തു ചെല്ലുന്നതല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നതത്രേ അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നതെന്നാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 15-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ നാം കാണുന്നത്. ആത്മീയത എന്നത് ഹൃദയത്തിന്റെ ശുദ്ധീകരണമാണ്. അതാണ് നമ്മുടെ സഭ പഠിപ്പിക്കുന്നത്. അത് ഹൃദയത്തിന്റെ തപസ്സാണ്. അതുകൊണ്ടാണ് സഭ നമ്മെ വിളിക്കുന്നത് ഒരാത്മപരിശോധനയ്ക്ക്, വിശുദ്ധ കുമ്പസാരത്തിലേക്ക്, പശ്ചാത്താപ കൂദാശയ്ക്ക്, കണ്ണുനീർ ഒഴുക്കിയുള്ള നിന്റെ പ്രാർത്ഥനയ്ക്കായി. കൂദാശകൾ അത് വെറും ആചാരമല്ല, അവ അകത്തെ ശുദ്ധീകരണത്തിന്റെ ഉപകരണങ്ങളാണ്. അതാണ് യേശുതമ്പുരാൻ കുരിശിന്റെ വഴി തന്നെ തിരഞ്ഞെടുത്തത്. ക്രിസ്തു പുറം ഭംഗിയല്ല തിരഞ്ഞെടുത്തത്, കുരിശ്, അപമാനം സഹിച്ചത്, നിശബ്ദമായ വേദനകൾ സഹിച്ചത്. ഞാൻ സൗമ്യനും താഴ്മയുമുള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തുമെന്നാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 11-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തിൽ പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും കുരിശുകൾ ചുമക്കേണ്ടി വരുമ്പോൾ നമ്മൾ ചോദിക്കണം, ഇത് എന്നെ അകത്ത് ശുദ്ധമാക്കുന്നുണ്ടോ അല്ലെങ്കിൽ കഠിനമാക്കുന്നുണ്ടോ? യഥാർത്ഥ സൗഖ്യം എന്ന് പറയുന്നത് അകത്തെ സൗഖ്യമാണ്, ആന്തരികമായ സൗഖ്യം. ലോകം പറയുന്നു, നീ ജീവിക്കണം, നീ മിന്നിത്തിളങ്ങി ആഡംബരമായി തിന്നു കുടിച്ച് ആസ്വദിച്ച് ജീവിക്കണമെന്ന്. അതാണ് ലോകം പറയുന്ന ജീവിതം. എന്നാൽ ക്രിസ്തു പറയുന്നു, നീ ശുദ്ധനാകണം, നിന്റെ ഹൃദയത്തിന് വിശുദ്ധി ഉണ്ടാകണമെന്നാണ്. അതാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ കാണുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നാണ്.
അകത്തെ ശുദ്ധിയില്ലാതെ സമാധാനമില്ല, സന്തോഷമില്ല, ദൈവ അനുഭവങ്ങളുമില്ല. ഇന്ന് യേശു തമ്പുരാൻ നമ്മോട് ചോദിക്കുന്നത്, നീ സഭയിലുണ്ടോ? പക്ഷേ ഹൃദയം ദൂരെയാണോ? നീ പ്രാർത്ഥിക്കുന്നുണ്ടോ? പക്ഷേ ക്ഷമിക്കുവാൻ നിനക്ക് കഴിയുന്നില്ല, അല്ലേ? നീ ദൈവഭക്തനായി തോന്നുന്നുണ്ടോ? പക്ഷേ സ്നേഹമില്ലയോ? അപ്പോൾ യേശു തമ്പുരാൻ പറയുന്ന ആദ്യ സംഭവം, ആദ്യം അകം വെടിപ്പാക്കുക. അതിനുവേണ്ടി നാം ചെയ്യേണ്ടുന്ന പ്രായോഗിക മാർഗങ്ങൾ എന്തെന്ന് വെച്ചാൽ, ദൈനംദിന ആത്മപരിശോധന നടത്തുക, പശ്ചാത്താപ കൂദാശ, വിശുദ്ധ കുമ്പസാരം നടത്തുക, നിശബ്ദ പ്രാർത്ഥന, അത് നിന്റെ ഹൃദയത്തിൽ നിന്നുമുണ്ടാവുക, ക്ഷമയുടെ തീരുമാനങ്ങൾ എടുക്കുക, കുരിശ് സ്വീകരിക്കുക, അത് സ്വീകരിക്കുവാൻ ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക. പ്രിയ ദൈവമക്കളെ, പുറം ലോകത്തെ വഞ്ചിക്കാം, മനുഷ്യരെ വഞ്ചിക്കാം, പക്ഷേ ദൈവത്തെ നിനക്ക് വഞ്ചിക്കാനാകില്ല. മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല, മനുഷ്യൻ കണ്ണിന് കാണുന്നത് പോലെ നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു എന്ന് അരുളി ചെയ്തു എന്നാണ് 1 ശമൂവേൽ 16-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ പറയുന്നത്. ഇത് ഇന്ന് ക്രിസ്തു നമ്മോട് പറയുന്നു, പുറമല്ല അകം. ആചാരങ്ങൾ മാത്രമല്ല, ആത്മാവ്. വേഷം മാത്രമല്ല, വിശുദ്ധിയുണ്ടാകണം. അപ്പോൾ നമ്മുടെ പുറവും സ്വാഭാവികമായി ശുദ്ധമാകും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. സ്തോത്രം. Hallelujah, hallelujah.